ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് വന്ന് ചായ കുടിയെല്ലാം കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുക്കളയ്ക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമ്മുടെ അടുപ്പിൻ്റെ മുകളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പം നമ്മൾ കുറേ ദിവസമായില്ലേ നമ്മൾ നമ്മുടെ ലഞ്ച് കോംബോയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലഞ്ച് കോംബോ കണ്ടിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഇന്ന് അതൊന്ന് മാറ്റിയിട്ട് നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് കോംബോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന കറി ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഒരു കടലക്കറിയാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ റെസിപ്പി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നല്ല ടേസ്റ്റുമാണ്, നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് ചെറിയുള്ളി വേണം. ഇന്ന് അധികം ചെറിയുള്ളി വേണം കേട്ടോ. ചെറിയുള്ളിയിലാണ് നമ്മുടെ ഇന്നത്തെ കുക്കിങ് കൂടുതലായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമ്മുടെ ചെറിയുള്ളിയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്യുന്നത് ബ്രൗൺ കടല വെച്ചിട്ടാണ് കേട്ടോ. അതും നമ്മൾ മുളപ്പിച്ചിട്ടുള്ള കടല വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു ദിവസം ഇത് വെള്ളത്തിലിട്ട്, രാത്രി വെള്ളത്തിലിട്ട് വെച്ച് രാവിലെ വെള്ളം ഒഴിച്ച് മാറ്റിയിട്ട് അങ്ങനെ തന്നെ നമ്മൾ ഇതുപോലെയുള്ളതിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും തന്നെ ഇതുപോലെ മുള പൊട്ടി കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ മുളപ്പിച്ചതിൽ ചെയ്യുമ്പോൾ എന്താ പറയുക, നമുക്ക് പ്രോട്ടീനൊക്കെ കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ടേസ്റ്റും നന്നായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്കൊരു കുറച്ച് മസാലകളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു കഷ്ണം പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്ക ചേർത്ത് ഒരു അര സ്പൂണ് പെരുംജീരകം ചേർത്ത് ഒരു കാ സ്പൂണ് സാദാ ജീരകം കേട്ടോ. അതുപോലെ ഒരു കാ സ്പൂണ് കുരുമുളക് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1.5 സ്പൂണ് നമ്മുടെ മുഴുമല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി നമ്മൾ 2 കപ്പൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോ ഐറ്റം ചേർക്കുമ്പോഴും നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അടിയിലുള്ളത് കരിഞ്ഞു പോകും. അങ്ങനെ അതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഒരു 6 അല്ലി വെളുത്തുള്ളി, 2 കഷ്ണം ഇഞ്ചി, ഒരു കുഞ്ഞു പിടി നമ്മുടെ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയുള്ളി കൂടെ ചേർത്ത് ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കുക. കുറച്ച് നന്നായി തന്നെ നമ്മുടെ ഉള്ളി വഴണ്ട് വന്നോട്ടെ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മസാലയൊക്കെ നല്ലപോലെ വഴണ്ടി വന്നതിന് ശേഷമാണ് നമ്മൾ പിന്നെ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മുടെ ഉള്ളിയൊക്കെ നല്ലപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് പുതിനയിലയും കുറച്ച് മല്ലിത്തലയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മല്ലിത്തലയും പുതിനയിലയും ചേർക്കുമ്പോൾ പ്രത്യേക ഫ്ലേവറാണ് നമ്മുടെ കടലക്കറിക്ക് ഉണ്ടാവാറുള്ളത് കേട്ടോ. അപ്പോൾ അതുകൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇല ഒരുപാട് വാട്ടി ഇതാക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മളിത് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ തീ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ് നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇലയുടെ കളറൊക്കെ മാറി ആകെ ഒരു ഇതുണ്ടാവില്ല കേട്ടോ. അങ്ങനെ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു പാനിലല്ല കേട്ടോ, കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ കടല വേവിക്കണമല്ലോ, അതുകൊണ്ട് കുക്കർ വെച്ച് കൊടുത്ത് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. റിഫൈൻഡ് ഓയിൽ വേണമെങ്കിൽ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഞാൻ ഒരു 1/4 സ്പൂണ് പെരിഞ്ജീരകം ചേർത്ത് 2 പട്ടയില ഗ്രാമ്പു കേട്ടോ, 2 ഗ്രാമ്പു ചേർത്ത് ഒരു 10 ചെറിയുള്ളി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ചെറുതായി തന്നെ കളറൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം ഞാനിതിലേക്ക് ഒരു തക്കാളി, വലുതായ കാരണമാണ് ഒരെണ്ണം എടുത്തിരിക്കുന്നത്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ. തക്കാളി കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം നന്നായി തന്നെ ഒന്ന് വഴണ്ടി വരട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ വഴറ്റി വെച്ചിട്ടുള്ള ഐറ്റംസൊക്കെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് വഴറ്റിയിട്ടുള്ള നമ്മുടെ ഉള്ളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് തരിതരിപ്പായിട്ട് തന്നെ നമ്മൾ അരച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മളൊരു അര ഗ്ലാസ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ തേങ്ങയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ പൊടിക്കാത്ത ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതൊന്നും പൊടിഞ്ഞ് കിട്ടില്ല കേട്ടോ. ആദ്യം അത് തനിച്ച് അരച്ചതിന് ശേഷം നമ്മൾ തേങ്ങ ചേർക്കുകയാണെങ്കിൽ നല്ലപോലെ അരച്ചെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ അരച്ച കൂട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വഴറ്റിയതിലേക്ക് നമ്മൾ നമ്മുടെ കടല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടല നമ്മൾ വെള്ളമൊക്കെ വാർത്ത് ഈ മുളയ്ക്കാൻ വെച്ചത് കൊണ്ട് തന്നെ അതൊന്ന് ഒന്നുകൂടെ ഒന്ന് നമ്മൾ വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുത്തിട്ടാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കടല ചേർത്ത് നമ്മുടെ ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂണ് എരിവുള്ള മുളക് പൊടിയും അര സ്പൂണ് കാശ്മീരി മുളക് പൊടിയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൽ നമ്മൾ കുരുമുളകൊക്കെ ചേർത്തിട്ടുണ്ട്, മുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്കിവിടെ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടിയെല്ലാം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഇനി നമ്മുടെ മുളക് പൊടിയും നമ്മുടെ കടലയും എല്ലാം കൂടെ കുറച്ച് നേരം ഒന്ന് ചെറിയ തീയിലൊന്ന് വഴണ്ടി വരട്ടെ കേട്ടോ. അപ്പോൾ ഞാനത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ചെറിയ തീയിൽ വെച്ചതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞ് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ കൂട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്ത് കൊടുക്കുക പറയുമ്പോൾ എന്താ പറയുക, നമുക്ക് കുറച്ച് കൂടുതൽ തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്താ പറഞ്ഞാൽ ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മളിതിൽ ഒരുപാട് ഐറ്റംസ് വറുത്തരച്ചത് കൊണ്ട് തന്നെ ഇത് കട്ടിയാകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ചിലപ്പോൾ അടുക്കി പിടിക്കുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. പിന്നെ കടലയ്ക്ക് നമുക്ക് ഒരുപാട് വേവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ കുറച്ചധികം വെള്ളം കൂടുതലായിട്ട് നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു 2 ഗ്ലാസ് വെള്ളം വെച്ച് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടല നമ്മൾ മുളപ്പിച്ചെടുത്തത് കൊണ്ട് തന്നെ കുറച്ച് വേവ് കൂടുതലാകാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു 6-7 വിസിൽ ഞാൻ അടുപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നാൽ മാത്രമേ നല്ലപോലെ വെന്ത് കിട്ടുള്ളൂ കേട്ടോ. ആദ്യം ഒരു വിസിൽ വന്നതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 6 വിസിൽ കൂടെ നമ്മൾ അടുപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടല നല്ലപോലെ വെന്ത് വരും കേട്ടോ. അപ്പോൾ അതവിടെ വേവാൻ വെച്ചതിന് ശേഷം ഞാൻ പിന്നെ ഇതിലേക്ക് കഴിക്കാൻ വേണ്ടി ചപ്പാത്തി ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അതിൻ്റെ മാവ് കൂടെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാം, അത് നമ്മൾ പ്രത്യേകിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല അല്ലേ. അപ്പോൾ ഞാൻ എന്തായാലും മാവൊക്കെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടല വേവുന്ന നേരം കൊണ്ട് തന്നെ നമുക്ക് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അതൊരു 6-7 വിസിൽ വന്ന് പിന്നെ അതിൻ്റെ ആവി പോയതിന് ശേഷം നമുക്കത് ഓപ്പൺ ചെയ്യാൻ പറ്റും. അത്രയും നേരം കൊണ്ട് തന്നെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കേണ്ട സമയം കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് കുഴച്ച് നമ്മുടെ ചപ്പാത്തി മാവൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ചപ്പാത്തി. നമ്മുടെ ഈ കടലക്കറിയും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ശരിക്കും പറയുന്ന ഒരു മട്ടൻ കറിയുടെ ഫീൽ ഉണ്ടാവും കേട്ടോ നമ്മുടെ ഇന്നത്തെ ഈ കടലക്കറിക്ക്. കടലക്കറി പല തരത്തിൽ വെച്ചിട്ടുണ്ടെങ്കിലും ഇതൊരു പ്രത്യേക ഫീലും ടേസ്റ്റുമാണ് കേട്ടോ. അങ്ങനെ ഞാൻ കുഴച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം ഒന്ന് നമ്മുടെ ചപ്പാത്തി മാവ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അതിന് ഞാൻ കല്ലൊക്കെ വെച്ച് കൊടുത്ത് വേഗം തന്നെ ചപ്പാത്തിയൊക്കെ ഒന്ന് പരത്തി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാം പരത്തി വെച്ചിട്ടായിരുന്നു കേട്ടോ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പിന്നെ അത് നടപ്പിലാകുന്നൊരു പണിയായിരുന്നില്ല. എന്താണ് ആദ്യം നമ്മൾ പരത്താൻ കുറേ സമയം നമുക്ക് വേസ്റ്റാകും, പിന്നെ അത് ഉണ്ടാക്കാൻ കുറേ സമയം വേസ്റ്റാകും. പിന്നെ ഇപ്പോൾ അതുകൊണ്ട് അതെല്ലാം മാറ്റിയിട്ട് ഞാൻ ഉണ്ടാക്കലും പരത്തലും ഒരേ ടൈമായിട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം നമ്മുടെ ചപ്പാത്തി പണി കഴിയുകയും ചെയ്യും. അതുപോലെ ഒരുപാട് സമയം ചപ്പാത്തി ഉണ്ടാക്കാൻ എടുക്കേണ്ടിയും വരില്ല. പിന്നെ ചപ്പാത്തിക്ക് ഒരുപാട് സമയം എടുക്കുമ്പോഴാണ് നമുക്കതൊരു മടുപ്പായിട്ടും തോന്നാറുള്ളത് അല്ലേ. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തോന്നാറുള്ളത് കേട്ടോ. അങ്ങനെ നമ്മുടെ ചപ്പാത്തി തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് നമ്മൾ വീട്ടിലുണ്ടാക്കിയ നെയ്യായ കാരണം കേട്ടോ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് നമ്മൾ വീട്ടിലുണ്ടാക്കിയ നെയ്യിന്, നല്ല ടേസ്റ്റും അതുപോലെ നല്ല മണവുമാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഒന്ന് ആകുമ്പോഴേക്കും തന്നെ അടുത്തത് പരത്തി റെഡിയാക്കി വേഗം തന്നെ നമ്മുടെ ചപ്പാത്തിയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ കടലക്കറിയുടെ ആവിയെല്ലാം പോയി റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നല്ലപോലെ എണ്ണയൊക്കെ പിരിഞ്ഞ് നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഇരിക്കുമ്പോൾ ഇതിലും തിക്കായിട്ട് വരും കേട്ടോ നമ്മുടെ കടലക്കറി. ഇപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം തോന്നുകയാണെങ്കിലും കുറച്ച് നേരം കഴിയുമ്പോൾ നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വരും കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് ചാറോട് കൂടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ചപ്പാത്തിക്കല്ലേ കഴിക്കുന്നത്, അതുകൊണ്ട് ലേശം ഒരു ചാറ് പോലെ തോന്നും. പക്ഷെ അത് ഇരുന്ന് കഴിയുമ്പോൾ നല്ലപോലെ കുറുകി വരും കേട്ടോ. നമ്മുടെ kadalacurry. ഇനിയിപ്പോൾ നമുക്കിതിലൊന്നും പ്രത്യേകിച്ച് ചേർക്കാനില്ല കേട്ടോ. മല്ലിത്തല വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. വേറൊന്നും ഇനി ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് തിളപ്പിച്ചെടുക്കുക അങ്ങനെയുള്ള ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മസാലയെല്ലാം ചേർത്ത് കുക്കറി വെച്ച് കഴിഞ്ഞാൽ അതൊരു 6-7 വിസിലടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ kadalacurry റെഡിയായി കേട്ടോ. അപ്പോൾ നമ്മളത് കുക്കറിൽ വെച്ച് വിസിലടിക്കുന്ന നേരം വരെ അതിന് വേണ്ടിയിട്ട് നമുക്ക് സമയം ചിലവഴിക്കേണ്ട ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ള മെയിൻ ഡിഷ് എന്താണ് പറഞ്ഞാൽ അതുണ്ടാക്കേണ്ട സമയമൊക്കെ കിട്ടും കേട്ടോ. പിന്നെ അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യം അതിലേക്ക് നമ്മൾ ചേർക്കണ്ട, ഗരം മസാല അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതല്ലാണ്ട് തന്നെ നല്ല മണത്തോടും ടേസ്റ്റോടും കൂടിയിട്ട് നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് നമ്മുടെ kadalacurry കിട്ടുന്നതായിരിക്കും കേട്ടോ. ചൂടോട് ഒഴിച്ച കാരണമാണ് കേട്ടോ അങ്ങനെ ഇരിക്കുന്നത്. കണ്ടോ, കുറച്ച് ഒന്ന് ആറിയപ്പോഴുള്ള നമ്മുടെ കടലയുടെ ചാറിൻ്റെയും ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള kadalacurry തന്നെ ആവും കേട്ടോ. നമ്മൾ ഓപ്പൺ ചെയ്ത് ചൂടോടെ തന്നെ അപ്പം തന്നെ കഴിക്കുന്നത് കൊണ്ടാണ് ലേശം നമ്മുടെ കറിക്ക് വെള്ളം പോലെ തോന്നുന്നത്. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ അത് നല്ല കുറുകി സെറ്റായിട്ട് വരും കേട്ടോ. പിന്നെ നമ്മുടെ ചാറിൻ്റെ അളവൊക്കെ നമ്മുടെയൊക്കെ എങ്ങനെ വേണോ അതിനനുസരിച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. ഇത് രാവിലെ ദോശയ്ക്കാണെങ്കിലും ചപ്പാത്തിക്കാണെങ്കിലും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്കാണ് കൂടുതലായിട്ട് നമ്മുടെ ഈ kadalacurry ടേസ്റ്റ് കൂടുതലുള്ളത് കേട്ടോ. എല്ലാം നമ്മൾ വറുത്ത് ചേർക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കറിക്ക് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചപ്പാത്തി കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ കറിയും ചപ്പാത്തി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട്.